എനിക്കിഷ്ടമായി. നമുക്ക് അങ്ങനെയാണല്ലോ. ബാക്കി എല്ലാരും പറയട്ടെ, പടം കണ്ട ആൾക്കാർ.
എല്ലാവരുടെയും കൂടി കണ്ടിട്ട് എങ്ങനെയുണ്ട്?
പടം ഇഷ്ടമായോ?
Yeah,
എല്ലാവർക്കും കൂടി പടം Idiyan Chandu അല്ലേ? ആ, ചന്തു സൂപ്പറാ, നല്ല ഇടിയാണ്. കാണാൻ കേട്ടോ, എല്ലാവരും കൂടി ആ കാണണം. പോട്ടെ.
How your work done here?
Yeah, the movie very well made, and I guess he did a very good job. And what I was expecting, it is there on the screen. So first of all, congrats to the director and hero. He did a wonderful job, just like a small student. At the same time, what I wish it is there and very decently made. Congratulations for everyone.
Your plan completely worked out.
Yes, because it is not only action. Because I like the whole film. I like the whole film because of the entire script. So it is about the students and how he survived, and we witness and like all the other children and students, they support each other and they fight for their rights. So that is what is there on the screen, and very decent film, which is I'm very happy for that.
Vishnu, ഇപ്പൊ തിയേറ്ററിൽ പടം കണ്ടിറങ്ങുകയാണ്.
ഓ. അതെ.
നല്ല പ്രതികരണം വരുന്നുണ്ട്. എങ്ങനെയാണ് വിഷ്ണു പടം?
അത് നമ്മളെ സന്തോഷമാണ്. ബാക്കി മറ്റു പ്രേക്ഷകരാണ് പറയേണ്ടത്. ഈ ഷോയിൽ ഇപ്പൊ നമ്മളെ പടത്തിൽ വർക്ക് ചെയ്ത ആൾക്കാരൊക്കെയാണ് ഈ ഷോയിൽ കൂടുതലുള്ളത്. അവർക്ക് എല്ലാവരും ഹാപ്പി ആയിട്ട് ഇറങ്ങുന്നുണ്ട്. അടുത്ത ഷോ കഴിയുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. മറ്റുള്ള ആൾക്കാർ, ഈ സിനിമയായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാർ കണ്ടിട്ട് അഭിപ്രായം പറയുമ്പോഴാണല്ലോ നമുക്കൊരു കൃത്യമായിട്ടൊരു, അങ്ങനെയല്ലേ നമുക്കൊരു തൃപ്തി വരിക. അവരും കൂടി പറയട്ടെ, എന്നിട്ട് നമുക്ക്.
ഈ Idiyan Chandu ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നു. കാരണം ത്രൂഔട്ട് ഫൈറ്റ് ആണ് എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നു പടം.
അതൊക്കെ പറഞ്ഞ പോലെ ഫൈറ്റ് മാത്രമല്ല, അതാണ് മാസ്റ്ററുടെ വായിന്നത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഡീസന്റ്ലി മെയ്ഡ് ഫിലിം എന്ന് പറഞ്ഞില്ല പുള്ളി. ഫൈറ്റ് മാത്രമല്ല, ബാക്കി ഇമോഷൻസ് കാര്യങ്ങളും എല്ലാം വർക്കായി എന്ന് പറഞ്ഞപ്പോ വലിയ സന്തോഷം. Thank you.
വിജയേട്ടാ, വിജയേട്ടാ, എങ്ങനെയുണ്ട് പടം കണ്ടിപ്പോ തിയേറ്ററിൽ ഇറങ്ങുകയാണ്? പടം കഴിഞ്ഞ് ഇറങ്ങുകയാണ് ഇപ്പൊ.
അതെ.
വിജയേട്ടന്റെ സന്തോഷം എങ്ങനെയാണെന്ന് പറയുന്നത്?
അല്ല, നമുക്കൊക്കെ ഇഷ്ടമായി. ഇനി തീരുമാനിക്കേണ്ട നാട്ടുകാരല്ലേ, അവര് കണ്ടിട്ട് തീരുമാനിക്കേണ്ടതാണ്. നമ്മൾക്ക് കുഴപ്പമില്ല, നല്ലൊരു എന്റർടൈൻമെന്റ് പടമാണ്. അത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് സ്കൂളിലുള്ള ലഹരിയുടെ ഒരു ഇതാണ്. അപ്പൊ അത് എന്തായാലും സക്സസ് ആയിട്ടുണ്ട്. ഇനി നാട്ടുകാരാണ് തീരുമാനിക്കുന്നത്.
കണ്ടൂടോ?
വില്ലനായിട്ട് വന്നിട്ട്
കുഴപ്പമില്ല, ഇടിയുണ്ട് കുറച്ച്.
അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ രണ്ടു പടമല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ട് പടം?
ഭയങ്കര സന്തോഷം. ഇടി ഇടി ഒന്നാമതര ഇടി ഇടിപ്പടം പ്ലസ് 2 ഇടി.
നല്ല ഗംഭീര ഗംഭീര ഫൈറ്റ്
എനിക്കൊരു ഫൈറ്റ് ഉണ്ട്, അതിനൊരു അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. അതിന്റെ ഡയറക്ടറിനോടും നമ്മുടെ സ്റ്റണ്ട് ഡയറക്ടർ പീറ്റർ ഹെയിൻ സാറിനോടും വളരെ നന്ദി.
പീറ്റർ ഹെയിന്റെ ഒരു സംവിധാനത്തിലാണ് ഫൈറ്റ് ചെയ്തത്.
അതെ അതെ അതെ, അമ്മ ആടി ഭയങ്കര സേഫായിരുന്നു, പക്ഷെ പൊരിഞ്ഞടിയായിരുന്നു, റിയലിസ്റ്റിക് ഇടി കംപ്ലീറ്റ്.
എങ്ങനെയുണ്ട് ആ
അങ്ങനെ അവസരമൊക്കെ ഇപ്പൊ കിട്ടി തുടങ്ങി. ഇടി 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 ഇടിയൊക്കെ കിട്ടി തുടങ്ങി. എല്ലാവരും സപ്പോർട്ട് വേണം, എല്ലാവരും പോയി കാണണം. അപ്പൊ നമുക്ക് പ്ലസ് 2 ഇടി കാണാം.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു ഫാമിലിയും ഇടിയും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു എന്റർടൈൻമെന്റ് ആയിരിക്കും. നമ്മൾ ഹാപ്പിയാണ്, നമ്മളെല്ലാവരും ഹാപ്പിയാണ്. നിങ്ങളെല്ലാവരും കാണാം, ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
എന്തോ പേര് പറയാൻ മിനി ചേച്ചി, എന്താ എന്ത് തോന്നി ഇപ്പൊ പടം?
എന്തോ
നല്ല ഒരു ഇടിപ്പടം കഴിഞ്ഞിട്ട് ഇറങ്ങും.
ഇടിപ്പടം കണ്ടിട്ട് ഇറങ്ങിയ ഫീൽ. അതിന് എന്നാ പീറ്റർ ഹെയിൻസാറിന്റെ ഒരു സ്റ്റണ്ടിന്റെ ഭാഗമാകാൻ പറ്റിയ, ഞാൻ സ്റ്റണ്ട് ചെയ്യുന്നില്ല കേട്ടോ, അതിനിടെ പെട്ടുപോകാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമാണ്.
അതെ, അല്ല, പിന്നെ മാസ്റ്ററിന്റെ ഒരു ഫൈറ്റില് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അത് തിയേറ്ററിൽ കണ്ടപ്പോ ഒരുപാട് സന്തോഷം, ഇങ്ങനെ ഒരു ഫൈറ്റ് സീക്വൻസ് ഒക്കെ ചെയ്യാൻ പറ്റിയതില്. അപ്പൊ നിങ്ങളെല്ലാവരും കാണും.
300 പേരൊക്കെ, 300 സ്റ്റുഡൻസിനെയൊക്കെ ഹാൻഡിൽ ചെയ്ത് ഒറ്റ ഒരേപോലെ ഫ്ലോ ആയിട്ട് അപാരമായ ഫൈറ്റായിരുന്നു.
അതെ,
Super fight.
Climax fight തിയേറ്ററിൽ തന്നെ കാണണം, അത് കാണേണ്ട.
അതെ, തീർച്ചയായിട്ടും.
പറ്റും. ഇപ്പോഴുള്ള കാലഘട്ടത്തിലെ സ്കൂൾ കുട്ടികളുടെ ഒരു വൈബ്രേഷൻ ഈ ഫിലിമില് കാണിക്കുന്നുണ്ട്. അപ്പോ അതുപോലെ ചന്തു എന്ന് പറയുന്ന ക്യാരക്ടർ നടനല്ല, സലീംകുമാറിന്റെ മകന്റെ നെഗറ്റീവ് റോളും ഇതുവരെ കാണാത്ത ഒരു റോളായിരുന്നു. അതും അടിപൊളിയായിട്ട് തന്നെ അതിൽ കാണിക്കുന്നുണ്ട്. സോ കണ്ടിരിക്കാൻ പറ്റിയ അടിപൊളി പടമാണ്. യങ്സ്റ്റേഴ്സിന് ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. അതുപോലെ തന്നെ വിഷ്ണു ഉണ്ണികൃഷ്ണന്റെ അഭിനയം ഒരു രക്ഷയില്ലാത്തതാണ്, അടിപൊളിയാണ്.
ആക്ഷൻ രംഗങ്ങളിലൊക്കെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ ആപ്റ്റാന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും ആണ്. പുള്ളിക്കാരന്റെ ആക്ഷൻ രംഗങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടില്ല, പക്ഷെ ഇതിൽ ഒരുപാടുണ്ട്. അത് കാണാൻ പറ്റിയത് തന്നെയാണ്. ശരിക്കും പുള്ളിക്കാരന് പറ്റിയ റോള് തന്നെയാണ്.